ഞാൻ ഡി ദേവരാജൻ നമുക്കൊപ്പം ചേരുന്നു. ഇന്ത്യ മുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം നടത്തുക, അത് P Chidambaram ത്തെ പോലത്തെ ഒരു മുതിർന്ന നേതാവിന്റെ ഭാഗത്ത് നിന്ന് BJP നേതാക്കന്മാർ പരിഹസിച്ചുകൊണ്ട് എക്സിൽ സന്ദേശങ്ങളിടുന്ന ആ ഘട്ടത്തിലേക്ക് വരെ പോയിരിക്കുന്നു. ഏത് തരത്തിൽ കാണുന്നു? അദ്ദേഹം എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
ശ്രീ P Chidambaram ഉദ്ദേശിച്ചത് എന്താണെന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞതായി പറയുന്ന കാര്യങ്ങളിൽ ചില വസ്തുതകളുണ്ട്. ആ വസ്തുതകൾ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ കൂട്ടായി മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയോ ചെയ്യേണ്ടുന്നൊരു ആവശ്യകതയുണ്ട്. കാരണം BJPയുടെ സുശക്തമായ സംഘടനാ സംവിധാനം, BJP ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രീതി, ഇതൊക്കെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തില് അനിതര സാധാരണമായ ഒരു ശക്തി BJPക്കുണ്ട് എന്ന് സമ്മതിക്കാതെ തരമില്ല. എന്നാൽ അതേസമയം ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യം തെരഞ്ഞെടുപ്പിന് മുമ്പ് എല്ലാ പ്രതിപക്ഷ പാർട്ടികളെയും ഒരുപക്ഷെ BJP ഇതര രാഷ്ട്രീയ പാർട്ടികൾ, BJPയോട് ആഭിമുഖ്യം കാണിക്കാൻ മടി കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു പൊതുവേദി എന്ന നിലയിലാണ് അത് രൂപീകരിക്കപ്പെട്ടത്. പക്ഷെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രൂപീകരിക്കപ്പെട്ടെങ്കിലും ആ ഇന്ത്യ മുന്നണി എന്ന നിലയിൽ എല്ലാ സംസ്ഥാനത്തും ഒരുപോലെ പ്രവർത്തിക്കുവാൻ അന്നേ ആ സംവിധാനത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു അപര്യാപ്തത. അതിനുശേഷം നമ്മൾ കാണുന്നത് പാർലമെന്റിലെ ചില ഇടപെടലുകളുടെ സമയത്ത് മാത്രം ഇത്തരമൊരു കാര്യത്തെ സംബന്ധിച്ചുള്ള ചില ചർച്ചകൾ വരുന്നു, അല്ലെങ്കിൽ മുന്നണിയെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ വരുന്നു എന്നതിനപ്പുറത്തേക്ക് BJP ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരായോ അല്ലെങ്കിൽ BJP മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരായോ ഒരു പൊതു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുവാൻ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾക്ക് കഴിയുന്നില്ല. ഒരുപക്ഷെ അങ്ങനെ ഒരു നിലപാടിലേക്ക് മറ്റുള്ളവരെ കൂടെ കൊണ്ട് എത്തിക്കുവാൻ ആ മുന്നണിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിക്കും പലപ്പോഴും കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പൊ തന്നെ നമ്മൾ നോക്കൂ, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം, ഈ വിഷയത്തിൽ പോലും എല്ലാ പാർട്ടികളും അഭിപ്രായം പറയുന്നു എന്നുള്ളതല്ലാതെ ഒരു കൂട്ടായ ഒരു അഭിപ്രായ സ്വരൂപിക്കുവാനുള്ള ശ്രമം നടക്കുന്നില്ല എന്നുള്ളൊരു വാസ്തവമാണല്ലോ. ഇതൊക്കെ ഈ ചിദംബരത്തെ പോലെയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാർ, എത്രയോ വർഷത്തെ പാരമ്പര്യമുള്ള അനുഭവ തഴക്കമുള്ള ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് പരിജ്ഞാനമുള്ള നേതാക്കന്മാരാണ് ഇവരൊക്കെ. അപ്പൊ അവരുടെയൊക്കെ മനസ്സിലും ഇത്തരം അഭിപ്രായങ്ങൾ വരുന്നതും അത് പറയേണ്ട സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നില്ല അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ടുകൂടിയായിരിക്കണം ഒരുപക്ഷെ ഇതൊക്കെ പരസ്യപ്പെടുത്തുവാൻ അവർ നിർബന്ധിതരാകുന്നത്.
ഇതൊരു തിരുത്തലിന്റെ സമയമായി ഇനിയെങ്കിലും അങ്ങനെയുള്ള ഒരു അഭിപ്രായമാണോ ഉണ്ടാകുന്നത്? പക്ഷേ ഈ കഴിഞ്ഞ തവണയും ഒരുപക്ഷെ കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷം പറയുന്ന അഭിപ്രായത്തിനൊക്കെ വിരുദ്ധമായിട്ട് ഇന്ദിരാഗാന്ധി ഭരണവുമായി ബന്ധപ്പെട്ട യുദ്ധ സമയത്തൊക്കെ P Chidambaram പറഞ്ഞ വിഷയങ്ങളൊക്കെ തള്ളുകയായിരുന്നു പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ. അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഒരു ജനാധിപത്യ പാർട്ടിയിൽ എപ്പോഴും ഉണ്ടാകുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ തരത്തിൽ ഇത് പോകുമോ? അതൊരു കാതലായ തിരുത്തലിലേക്ക് ഇന്ത്യ മുന്നണിയെ കടക്കാൻ അത് പ്രേരിപ്പിക്കുമോ?
ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് നമ്മൾ പൊതുവെ പറയുന്ന ഒരു ക്ലീശയാണല്ലോ, ലിബറൽ ജനാധിപത്യ പാർട്ടിയാണ്, ആർക്കും അഭിപ്രായങ്ങൾ പറയാം എന്നൊക്കെ ഉള്ളതൊരു സ്ഥിരമായി പറയുന്ന ഒരു പല്ലവി എന്നതിനപ്പുറത്തേക്ക് പണ്ടൊക്കെ ഇതൊക്കെ പറയുമ്പോൾ കൈകാര്യം ചെയ്യുവാൻ ശേഷിയും ശേഷിയുമുള്ളൊരു വലിയ ഒരു അനുഭവ പാരമ്പര്യമുള്ള ഒരു ഹൈക്കമാൻഡ് ഉണ്ടായിരുന്നു കോൺഗ്രസ് പാർട്ടിക്ക്. ഇന്ന് ഹൈക്കമാൻഡ് ഇല്ലെന്നോ അല്ലെങ്കിൽ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കാൻ പ്രാപ്തിയില്ലാത്തവരാണെന്നോ എന്നുള്ളതല്ല ഞാൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് പല കാര്യങ്ങളിലും ബാക്കിയുള്ളവരെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുവാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയം, അത്തരം ഒരു രാഷ്ട്രീയ മെച്യൂരിറ്റി പലപ്പോഴും ഉണ്ടാകുന്നില്ല എന്ന പരാതി മറ്റു പലർക്കുമുണ്ട്. അതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും ശ്രീ മമതാ ബാനർജി ആയിരുന്നാലും ശരി, അഖിലേഷ് യാദവ് ആയിരുന്നാലും തേജസ്വി ആയിരുന്നാലും പലപ്പോഴും പല സന്ദർഭങ്ങളിലും അവർക്ക് അവരുടേത് അഭിപ്രായങ്ങൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായി പരസ്യമായി പറയുവാൻ നിർബന്ധിതരാകുന്നത്. മറിച്ചൊരു ഒരു സംവിധാനം, എല്ലാ പാർട്ടികളുടെയും പൊതുവേദി നിലയിലൊരു സംവിധാനം ഉണ്ടാകുമ്പോൾ അതിലെല്ലാ പാർട്ടികളും കൂടി പറഞ്ഞു വരുന്ന അഭിപ്രായങ്ങളിലൂടെ ഒരു സിന്തസിസ് ഉരുത്തിരിഞ്ഞ് വരാറുണ്ട്. അതായിരിക്കും പിന്നെ എല്ലാവരും പറയുക. ബാക്കിയുള്ളതൊക്കെ അവരുടെ പാർട്ടിക്ക് അകത്ത് നടക്കുന്ന ചർച്ചകൾ മാത്രമായിരിക്കും. അപ്രകാരമുള്ള ഒരു കൺസെൻസസ് രൂപീകരിക്കുന്നതിനുള്ള ഒരു നടപടി ഉണ്ടാകുന്നില്ല എന്ന പരാതി പലർക്കും അതാണ്. ശ്രീ P Chidambaram ഈ പറയുന്നത് ഒരു പക്ഷേ തന്റെ പാർട്ടിക്കകത്ത് നടന്ന ചർച്ചകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ രീതിയിലുള്ളൊരു ശ്രദ്ധ ആകർഷിക്കുവാനോ അതനുസരിച്ചുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതുമായ പരാതി അദ്ദേഹം പരസ്യമായി വെളിപ്പെടുത്തിയതുമാകാം. ഇത് തന്നെയാണല്ലോ ശ്രീ ശശി തരൂരും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ചില വിഷയങ്ങളിൽ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടുകളെ സംബന്ധിച്ചിടത്തോളം
അല്ല, ആ പേര് പറഞ്ഞതുകൊണ്ടാണ് ശ്രീ ഡി ദേവരാജൻ, ശശി തരൂരും ഈ അഭിപ്രായം പറയുന്നു. ഏത് തരത്തിലാണ് ആ അഭിപ്രായത്തിനെതിരെയുള്ള പ്രതികരണങ്ങൾ വരാറുള്ളത് എന്ന് നമുക്ക് വ്യക്തമായി അറിയുന്നതുമാണ്. കട്ടായ അദ്ദേഹത്തിന്റെ ഫോണ്. സജിത്തിലേക്ക് വീണ്ടും. സജിത്ത്, ഇതൊരു തിരുത്തലിന് കടക്കേണ്ട സമയമായിരിക്കുന്നു ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. പ്രധാനപ്പെട്ട നേതാക്കന്മാർ, ഇത് P Chidambaram മാത്രമല്ല ശശി തരൂർ അടക്കമുള്ളവരും പറയുന്ന കാര്യമാണ് എന്ന് ഡി ദേവരാജൻ പറയുന്നതിൽ മറ്റൊരു തലം കൂടിയുണ്ടല്ലോ. മാത്രമല്ല ഇപ്പോൾ ഈ ഒരു അഭിപ്രായം P Chidambaram പറഞ്ഞിരിക്കുന്നത് തന്നെ സൽമാൻ ഖുർഷിദിന്റെയും മൃത്യുഞ്ജയ് സിംഗ് യാദവിന്റെയും പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു പുസ്തകത്തിന്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളും വരുന്നു. അതായത് ഇത് മുന്നണിയെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ മുന്നണി ഒരു തിരുത്തലിന് തയ്യാറായില്ലെങ്കിൽ വലിയ തിരിച്ചടി നേരിടേണ്ടി വരും എന്നുള്ളൊരു സ്വയം വിമർശനമായിട്ട് ആ തരത്തിലൊക്കെയുള്ള വ്യാഖ്യാനങ്ങളായിരിക്കും ഉണ്ടാവുക ഇനി, അല്ലേ?
സ്വാഭാവികമായി ഈ മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് മുന്നണിയുടെ പോരായ്മകൾ പറയുന്നത് ഒരു ശീലമാണ്. അത് കോൺഗ്രസിൽ മുൻകാലങ്ങളിൽ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അതിനപ്പുറം ഇത് BJPയെ വാനോളം പുകഴ്ത്തുന്ന നിലപാട് സ്വീകരിക്കുന്നു എന്ന കൂടിയാണ്. കാരണം ചരിത്രത്തിൽ ഇതുപോലെ BJP പോലെ സുസംഘടിതമായ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിട്ടില്ല എന്നും മറ്റുമുള്ള വലിയ വാക്കുകളാണ് Chidambaram ഉപയോഗിച്ചത്. ആ വാക്കുകൾ ബോധപൂർവം ഉപയോഗിച്ചതല്ലേ എന്ന ചോദ്യം കൂടിയാണ് ഉയർന്നു വരുന്നത്. കാരണം ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇത്തരം വാദമുയർത്തുമ്പോൾ അത് BJPക്ക് അനുകൂലമായി, കേന്ദ്ര സർക്കാരിന് അനുകൂലമായി മാറുകയല്ലേ ഉള്ളൂ. അതറിയാതെ കൊണ്ടാണോ Chidambaram ഇത്തരമൊരു പ്രയോഗം നടത്തിയത്? ചിദംബരത്തിന്റെ ഒരു നീക്കത്തിന്റെ ഭാഗം കൂടിയാണോ ഇതെന്ന ചോദ്യം ഉയരുകയാണ്. നമുക്കറിയാം, ഈ പാകിസ്ഥാനെതിരായ നീക്കത്തിന്റെ പേരിൽ ഇന്ത്യ മുന്നണിക്കകത്ത് പ്രത്യേകിച്ച് congress നേതാക്കൾക്ക്, കോൺഗ്രസിനൊക്കെ കേന്ദ്ര സർക്കാരിനെതിരെ വലിയ വിമർശനമുണ്ട്. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അത് ആ രീതിയിൽ പ്രസ് ചെയ്യാതെ അവർ പിന്നോട്ട് പോയി എന്നതാണ് സംഭവിച്ചത്. പക്ഷേ Chidambaram ആവട്ടെ ന്യായീകരിച്ചു രംഗത്ത് വരുന്നു. കോൺഗ്രസിന്റെ പ്രധാന നേതാക്കൾക്ക് കേന്ദ്ര സർക്കാരിന് എതിരെ വിമർശനമുള്ളപ്പോൾ തന്നെ Chidambaram അതിനെ ന്യായീകരിച്ചു രംഗത്ത് വന്നു എന്നതാണ് സാഹചര്യം. അത് എങ്ങനെ സംഭവിക്കുന്നു? ചിദംബരത്തിന്റെ ഈ നീക്കത്തിന് പിന്നിൽ മറ്റൊരു രാഷ്ട്രീയ സാധ്യത തേടലാണോ എന്നതിൽ ആണ് ആശയക്കുഴപ്പമുണ്ടാവുന്നത്. എന്തായാലും ഇതിൽ വ്യക്തത വരുത്തേണ്ടത് ചിദംബരമാണ്. ചിദംബരത്തിന്റെ തുടർ നീക്കങ്ങൾ കൂടി ഇക്കാര്യത്തിൽ പ്രസക്തമാണ്. congress കേന്ദ്രങ്ങൾ വളരെ കരുതലോടെയാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത് എന്നതാണ് സാഹചര്യം. അതേസമയം BJP ആവട്ടെ ചിദംബരത്തിന്റെ പ്രസ്താവനയെ വലിയ രീതിയിൽ ആഘോഷമാക്കുകയും ചെയ്യുന്നു.
സജിത്ത്, TG സജിത്താണ് വിവരങ്ങൾ.